എൻ്റെ മോനെ, നമ്മുടെ അജ്സൽ രണ്ടും കൽപ്പിച്ചാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ സൂപ്പർ ലീഗ് കേരളയുടെ ടോപ്പ് സ്കോറർ ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ട്രാൻസ്ഫർ മാർക്കറ്റോ ഗൂഗിളോ എവിടെ എടുത്ത് സെർച്ച് ചെയ്താൽ ഒറ്റ പേരുള്ളത് അജ്സലിൻ്റെ പേരാണ്. നമ്മളെല്ലാവരും റോയ് കൃഷ്ണയൊക്കെ ആയിരിക്കും ഈ ഒരു സീസണിൽ സൂപ്പർ ലീഗ് കേരളയുടെ ടോപ്പ് സ്കോറർ എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ അജ്സൽ കയറി വരുന്നതും അദ്ദേഹം സൂപ്പർ ലീഗ് കേരളയുടെ ടോപ്പ് സ്കോററാകുന്നതും. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലെയറാണ് അദ്ദേഹം. വളരെ മികച്ചൊരു കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലെയറാണ്. ലോണിലാണ് ഇപ്പോൾ വിട്ടിരിക്കുന്നത്. സോ എന്തായാലും സൂപ്പർ ലീഗ് കേരള കഴിയുമ്പോൾ അദ്ദേഹത്തിനെ എന്താ പറയുക, കേരളയ്ക്ക് നിലനിർത്താൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയണം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. എന്തായാലും ഇന്നത്തെ കൂടുതൽ നിങ്ങൾ കണ്ടു കാണും, ഒരു ഹെഡ് അസിസ്റ്റ് ഹെഡ് അസിസ്റ്റ് ഗോളാണത്. വളരെ മികച്ചതെന്ന് തന്നെ പറയണം. സോ എന്തായാലും സൂപ്പർ ലീഗ് കേരളയുടെ fan base day by day കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും സൂപ്പർ ലീഗില്ല, ഒരു ഫുട്ബോളും ഇന്ത്യയിൽ പോകുന്നില്ല. സോ സൂപ്പർ ലീഗ് കേരളയാണ് വാച്ചബിൾ എന്ന് പറയുന്നത്. സോ അതെല്ലാവരും കാണാനും തുടങ്ങിയിട്ടുണ്ട്. സന്തോഷ് ട്രോഫിയൊക്കെ വരുവാണ്. സോ ഈ ഒരു പ്ലേസും ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തന്നെ പറയണം.